നമസ്കാരം. ജസ്ന എന്ന ചിത്രകാരിക്ക് അവർ വരയ്ക്കുന്ന ചിത്രങ്ങളുടെ പേരിലുണ്ടാകുന്ന പ്രശ്നങ്ങൾക്ക് അവസാനമില്ല. കുടുംബത്തിന് പുറത്തിറങ്ങാൻ നടക്കാൻ സാധിക്കാത്ത ഒരു സ്ഥിതി ഇപ്പോഴുണ്ടാകുന്നതെന്ന് തുറന്നടിച്ച് രംഗത്തെത്തിയിരിക്കുകയാണ് ജസ്ന സലീം എന്ന വ്യക്തി. ബി ജെ പി നേതാവ് ശോഭാ സുരേന്ദ്രൻ, കോൺഗ്രസ് നേതാവ് ടി സിദ്ദിഖ്, റോഷൻ എന്ന ഓൺലൈൻ മാധ്യമ പ്രവർത്തകൻ എന്നിവർക്കെതിരെ ജസ്ന അതിഗുരുതരമായിട്ടുള്ള പരാതിയാണ് ഇപ്പോൾ ഉന്നയിച്ചിരിക്കുന്നത്. റോഷൻ തന്നെ നിരന്തരമായി ഉപദ്രവിക്കുന്നുവെന്നും ഇയാൾക്കെതിരെയുള്ള നേരത്തെയുള്ള കേസ് അട്ടിമറിക്കപ്പെട്ടു എന്നുമാണ് ജസ്നയുടെ പരാതി. T Siddique M L A ഇയാൾക്ക് സഹായം നൽകുന്നുവെന്ന് ജസ്ന പറയുന്നു. ബി ജെ പി നേതാവ് ശോഭാ സുരേന്ദ്രനും തന്നെ വേട്ടയാടാൻ കൂട്ടുനിൽക്കുന്നുവെന്ന പരാതിയാണിപ്പോൾ ജസ്ന ഉന്നയിച്ചിരിക്കുന്നത്. തന്നെ സഹായിക്കുന്നവരെ അപമാനിക്കാനാണ് ഇവരൊക്കെ ശ്രമിക്കുന്നത്. സൈബർ അധിക്ഷേപങ്ങൾക്കെതിരെ സിറ്റി പോലീസ് കമ്മീഷണർക്ക് പരാതി നൽകാനാണ് ജസ്ന തീരുമാനിച്ചിരിക്കുന്നത് എന്ന തരത്തിൽ ഇപ്പോൾ റിപ്പോർട്ടുകൾ പുറത്തുവരികയാണ്. ആക്രിലിക് ഷീറ്റിൽ ഫാബ്രിക് പെയിന്റ് കൊണ്ടാണ് ജസ്ന ഗുരുവായൂരപ്പൻ ചിത്രങ്ങൾ വരയ്ക്കുന്നത്. ഈയിടെ ഗുരുവായൂരിലെത്തിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും കണ്ണന്റെ ചിത്രങ്ങൾ സമ്മാനിച്ചുകൊണ്ട് ജസ്ന മാധ്യമങ്ങളിൽ ഇടം നേടിയിരുന്നു. കഴിഞ്ഞ വർഷം വിവിധ വലിപ്പത്തിലുള്ള കണ്ണന്റെ നൂറ്റിയൊന്ന് ചിത്രങ്ങൾ ഒരുമിച്ച് ഗുരുവായൂരിൽ സമർപ്പിച്ചതും വലിയ രീതിയിൽ ശ്രദ്ധയാകർഷിച്ചു. അതേസമയത്ത് ഇങ്ങനെയുള്ള ഒരു വ്യക്തിയെയാണ് ഇപ്പോൾ അവരുടെ ജാതി അല്ലെങ്കിൽ അവരുടെ വിശ്വാസത്തെ നോക്കിക്കൊണ്ട് ഇങ്ങനെ പലരും വിമർശിക്കുന്നത് എന്നതാണ് യാഥാർത്ഥ്യം. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ് ജസ്ന കൃഷ്ണ വിഗ്രഹം വരച്ചതിന്റെ പേരിൽ ഉണ്ടാകുന്ന സൈബർ ആക്രമണത്തിന് ഇരയായി അത് സഹിക്കവയ്യാതെ ആത്മഹത്യാ ശ്രമം നടത്തിയെന്ന വിവരങ്ങൾ പുറത്തു വന്നത്. കൃഷ്ണന്റെ ചിത്രങ്ങൾ വരച്ച് ശ്രദ്ധ നേടിയ ജസ്ന നേരത്തെ തന്നെ രൂക്ഷമായിട്ടുള്ള സൈബർ ആക്രമണങ്ങൾക്കാണ് ഇരയാകേണ്ടി വന്നത്. മതം മനുഷ്യനെ മയക്കും കറുപ്പാണെന്ന് പറഞ്ഞു പഠിച്ച അതേ സമൂഹം തന്നെയാണ് ഈ സോഷ്യൽ മീഡിയയിലൂടെ ഇത്തരത്തിൽ ഒരു മുസ്ലിം കൃഷ്ണ ചിത്രം വരച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ വലിയ രീതിയിൽ അനിയന്ത്രിതമായിട്ടുള്ള രീതിയിൽ വിരോധാഭാസപരമായിട്ടുള്ള വിമർശനങ്ങൾ ഉന്നയിക്കുന്നത് എന്നതാണ് യാഥാർത്ഥ്യം. അത് മാത്രവുമല്ല, തെരഞ്ഞെടുപ്പിന്, അതായത് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം ആർ എസ് എസ് കാര്യാലയം സന്ദർശിച്ച സുരേഷ് ഗോപിക്കൊപ്പം കാര്യാലയത്തിൽ ജസ്ന ആർ എസ് എസ് നേതാക്കൾക്കൊപ്പം നിൽക്കുന്ന ചിത്രങ്ങൾ പുറത്തുവിട്ടതും ചില സൈബർ കമ്മികൾക്ക് അനിഷ്ടങ്ങൾ ഉണ്ടാക്കാൻ പ്രധാന കാരണമായിരുന്നു. തുടർന്ന് ഒരു വിഭാഗം ആളുകളാണ് ജസ്നയ്ക്കെതിരെ രംഗത്തെത്തി ജസ്ന തട്ടിപ്പുകാരിയാണ് എന്ന രീതിയിലുള്ള വാർത്തകൾ പുറത്തുവിടാൻ തുടങ്ങിയത്. ജസ്നയുടെ സ്വഭാവശുദ്ധിയെ ചോദ്യം ചെയ്തുകൊണ്ടും ഒരു വിഭാഗം ആളുകൾ വലിയ രീതിയിൽ രംഗത്ത് പ്രവർത്തിക്കുന്നുണ്ടായിരുന്നു. കൊയിലാണ്ടി പോലീസ് സ്റ്റേഷനിൽ ജസ്ന ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് പരാതി നൽകിയിരുന്നു. അതിന്റെ എഫ് I R copy സഹിതം ജസ്ന ഹണി ട്രാപ്പുകാരിയാണ് എന്ന രീതിയിൽ പറഞ്ഞുകൊണ്ടാണ് പലരും സൈബർ ഇടങ്ങളിൽ ആക്രമണം അഴിച്ചുവിട്ടത്. ഇതിന് വിശദീകരണവുമായി ജസ്ന രംഗത്ത് വന്നു. താൻ കൃഷ്ണഭക്തയാണെന്നും സ്വഭാവദൂഷ്യം തനിക്കില്ല എന്നും അത് ആരോപിക്കുന്നത് ആസൂത്രിതമായിട്ടുള്ള ആക്രമണത്തിന്റെ ഭാഗമാണെന്നും ജസ്ന മാധ്യമങ്ങൾക്ക് മുൻപ് വിശദീകരണം നൽകിയിരുന്നു. വിവാദം ശക്തമാകുന്നതിനിടെ ആത്മഹത്യാ വീഡിയോ പങ്കുവെച്ചുകൊണ്ട് ജസ്ന ആത്മഹത്യാ ശ്രമവും നടത്തി. രണ്ടായിരത്തി പത്തൊമ്പതിൽ തന്നെ ക്രൂരമായി ബലാത്സംഗം ചെയ്ത ഒരാൾക്കെതിരെ കൊടുത്തിരിക്കുന്ന കേസാണ് ഇപ്പോൾ ഹണി ട്രാപ്പായി വ്യാഖ്യാനിക്കപ്പെടുന്നതെന്നും ജസ്ന അപ്പോൾ വ്യക്തമാക്കിയതാണ്. തന്നെ ക്രൂരമായി ആക്രമിച്ച സൈക്കോ ഇപ്പോഴും സ്വതന്ത്രനായി നടക്കുകയാണെന്നും നിരവധി കുടുംബങ്ങൾ ഇയാൾ ഇയാൾ കാരണം തകർന്നിട്ടുണ്ട് എന്നൊക്കെയാണ് ജസ്ന ഇത് ദയനീയമായി തന്നെ പറയുകയുണ്ടായി. ഇപ്പോൾ ഇതേ ജസ്ന തന്നെയാണ് ഇപ്പോൾ തനിക്കെതിരെ വലിയ രീതിയിലുള്ള ആക്രമണങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് ശോഭാ സുരേന്ദ്രൻ ഉൾപ്പെടെയുള്ള മൂന്ന് പേർക്കെതിരെ അതിരൂക്ഷമായിട്ടുള്ള വിമർശനങ്ങൾ ഉന്നയിച്ച് രംഗത്തെത്തിയിരിക്കുന്നത്.